പതിനെട്ട് ദിവസം കഴിഞ്ഞാൽ പാരീസ് ഒളിമ്പിക്സിന് കൊടിയുയരും. ഒളിമ്പിക്സിന്റെ മത്സര മണ്ണിൽ ഒരു മലയാളിയുടെ പാദം പതിഞ്ഞത് കൃത്യം നൂറ് വർഷം മുമ്പാണ്. അന്നും പാരീസ് ആയിരുന്നു മത്സരവേദി.
തുടരുന്നു. നൂറ്റിപ്പത്ത് മീറ്റർ ഹഡിൽസിൽ മത്സരരംഗത്ത് ഒരു മലയാളിയും. കണ്ണൂർ പയ്യാമ്പലം തോട്ടത്തിൽ ചെറുവാരി കെ ലക്ഷ്മൺ. ബ്രിട്ടീഷ് ഇന്ത്യയെ പ്രതിനിധീകരിച്ചാണ് ഡോക്ടർ സി കെ ലക്ഷ്മൺ ഇറങ്ങിയത്. അഞ്ചാം ഹീറ്റിൽ മത്സരം പൂർത്തിയാക്കി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ഡൽഹിയിൽ നടത്തിയ കായികമേളയിലാണ് സി കെ ലക്ഷ്മണനെ പാരീസിലേക്ക് തെരഞ്ഞെടുത്തത്. രാജ്യാന്തര ഒളിമ്പിക് കമ്മിറ്റിയിലെ ഇന്ത്യയുടെ ആദ്യ പ്രതിനിധി ദൊറാബ്ജി ജെ ടാറ്റയുടെ ആശയമായിരുന്നു ആ ആദ്യ ദേശീയ അത്ലറ്റ് മീറ്റ്. ലക്ഷ്മൺ ഉൾപ്പെടെ ഏഴുപേരാണ് പാരീസിലേക്ക് പോയത്. കൊറ്റേത്ത് ചോയി, ചെറുവാരി കല്യാണിയമ്മ എന്നിവരുടെ മകനാണ് സി കെ ലക്ഷ്മൺ. പ്രാഥമിക പഠനം കണ്ണൂർ പ്രാഥമിക സ്കൂളിൽ. മദ്രാസ് മെഡിക്കൽ കോളേജിലായിരുന്നു വൈദ്യപഠനം. ലണ്ടനിൽ ഉപരിപഠനം നടത്തി. ടെന്നീസും ക്രിക്കറ്റുമൊക്കെ കളിച്ചിരുന്നു ലക്ഷ്മൺ. മദ്രാസിനു വേണ്ടി ഫസ്റ്റ് ക്ലാസ് മത്സരങ്ങൾ കളിച്ചു. ഇന്ത്യൻ സൈന്യത്തിൽ മേജർ ജനറൽ പദവി വഹിച്ചു. ലോകാരോഗ്യ സംഘടനയിൽ ഉൾപ്പെടെ പ്രവർത്തിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ എഴുപത്തിരണ്ടാം വയസ്സിലാണ് ലക്ഷ്മൺ അന്തരിച്ചത്. വീണ്ടും ഒരു പാരീസ് olimpics എത്തുമ്പോഴാണ് ഒളിമ്പിക്സിലെ ആദ്യ മലയാളി സാന്നിധ്യത്തിന് നൂറാണ്ട് തികയുന്നത്. News desk, Amrita News.